ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Plant Stories പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഏപ്രിൽ മാസത്തെ പുതിയതായിട്ട് വന്നിട്ടുള്ള സീഡ്ലിങ്ങിൻ്റെ സ്റ്റോക്കും അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്സിൻ്റെ ഡീറ്റെയിലും പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സീഡ്ലിങ്സ് ആണ് എല്ലാ തവണത്തെയും പോലെ ഇപ്പോഴും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓൾറെഡി സീഡ്ലിങ്സ് ഒക്കെ വാങ്ങി പരിചയമുള്ളവർക്കറിയാം, സ്പെഷ്യൽ variety സീഡ്ലിങ്സ് കമ്പാരിറ്റീവ്ലി ഇത്തിരി ചെറുതായിരിക്കും. നോർമൽ വെറൈറ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ചുകൂടെ വലിയ പ്ലാന്റുകൾ വരാറുണ്ട്. നമ്മുടെ ഒരുവിധം വീഡിയോയിലെല്ലാം നമ്മൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ഇപ്പോഴും നമുക്ക് നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് പലരും ഡൗട്ടായിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. ഈ പറയുന്ന പൂക്കൾ തന്നെയാണോ സീഡ്ലിംഗ് ഒക്കെ വാങ്ങി വളർത്തി വലുതാക്കി പൂ വിരിയുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ എക്സ്പീരിയൻസിൽ ഒരു മൂന്നാല് വർഷമായിട്ട് നമ്മൾ സീഡ്ലിംഗ് എടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്, ഇവിടെ പോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ പോട്ട് ചെയ്ത് ഇവിടെ ഫ്ലവർ ചെയ്ത്, അതായത് നമ്മൾ സീഡ്ലിംഗ് എടുത്ത് അതിൽ നിന്ന് നമ്മളിവിടെ വളർത്താൻ വേണ്ടി പോട്ട് ചെയ്യും. അപ്പോൾ പോട്ട് ചെയ്തിട്ട് നമുക്കത് ഫ്ലവർ വരുന്ന സമയത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നമുക്ക് ഫ്ലവർ മാറി വിരിഞ്ഞിട്ടില്ല. അതായത് ഇതേപോലെ പ്രോപ്പറായിട്ടുള്ള ടാഗുള്ള വെറൈറ്റീസിന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഫ്ലവർ മാറി വിരിഞ്ഞിട്ടില്ല. അതേസമയം നമുക്ക് കുറേ നമ്മൾ ഈ പുതിയ സീഡ്ലിംഗ് ഒക്കെ എടുക്കുന്നതിന് മുൻപ് ഏറ്റവും ആദ്യം ഞാനെടുത്ത കുറച്ച് സീഡ്ലിംഗ് ഉണ്ട്, അതിന് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ടാഗ് ഉണ്ടായിരുന്നില്ല, കറക്റ്റായിട്ടുള്ള ടാഗ് ഇല്ലാത്ത പ്ലാന്റ് ആയിരുന്നു. അന്നേരം നമുക്ക് ആ പ്ലാന്റിലൊക്കെ ഫ്ലവറൊക്കെ മാറി വിരിഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ലോട്ടോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു പർച്ചേസ് നിർത്തി വെക്കുകയാണ് ചെയ്തത്. കാരണം നമുക്ക് പറയുന്ന പൂവല്ല വിരിയുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അനുഭവം നമ്മുടെ കസ്റ്റമേഴ്സ് പറയുമ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരനുഭവം എനിക്കും ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ബാച്ചിലെ പ്ലാന്റുകൾ കംപ്ലീറ്റ് ഇവിടെ പോട്ട് ചെയ്ത് വെച്ച് ഫ്ലവർ ആയതിന് ശേഷം സെയിൽ ചെയ്യാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് വരുന്ന പ്ലാന്റുകൾ പറയുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ടാഗാണ്. അത്തരത്തിലുള്ള ടാഗുള്ള പ്ലാന്റുകൾക്ക് ഫ്ലവർ മാറി വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എന്ന് നമ്മൾ പറയുന്നത് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റുന്നത് നമ്മളൊരു വിലക്കുറവ് കാണുമ്പോൾ, നമ്മളൊരു പത്ത് രൂപ എവിടെയെങ്കിലും കാണുമ്പോൾ, സാധാരണ ഞാനടക്കമുള്ള എല്ലാവർക്കും നമ്മൾ വിലക്കുറവ് തന്നെയാണ് നമ്മളെല്ലാ ഐറ്റത്തിനും ആദ്യം നമ്മളെ ആകർഷിക്കുന്ന കാര്യം. അപ്പോൾ ഓർക്കിഡ് എന്ന് പറയുന്നത് തീരെ റേറ്റ് കുറവിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് അല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ റേറ്റ് കുറവിന് കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസമോ അല്ലെങ്കിൽ ടാഗ് മാറി വിരിയാനുള്ള സാധ്യതയോ, പത്ത് സീഡ്ലിംഗ് എടുത്ത് പത്തും ഒരേ ഐഡിയയിൽ വിരിഞ്ഞ അനുഭവസ്ഥരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് വാട്സപ്പിൽ പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രോപ്പർ ടാഗ്, അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന നമ്മുടെ Plant Stories മാത്രം പ്ലാന്റ് അല്ല കേട്ടോ, നമ്മൾ ഈ പറയുന്ന പോലെ പ്രോപ്പറായിട്ടുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റിൻ്റെ ടാഗുകളുള്ളത് ഇതേപോലെ തന്നെ മാറി വിരിയില്ല എന്നുള്ളത് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഇതിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ.
പർപ്പിൾ ഗ്രീൻ ത്രീ ലിപ്പ് മുതലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്ങിൻ്റെ ഡീറ്റെയിൽ ഫോട്ടോസ് നമ്മൾ കാണിച്ചു പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ സ്പെഷ്യൽ വെറൈറ്റീസും ഉണ്ട്, അതേപോലെ തന്നെ നോർമൽ വെറൈറ്റീസും ഉണ്ട്. സ്പെഷ്യൽ വെറൈറ്റീസ് ആകുമ്പോൾ ട്വിസ്റ്റഡ് ആൻഡിലൂപ്പ് പോലുള്ള വെറൈറ്റീസ് ആണ് സ്പെഷ്യൽ വെറൈറ്റീസിൽ വരുന്നത്. അതിന് നൂറ്റി അറുപത് രൂപയായിരിക്കും റേറ്റ് വരിക. അതേപോലെ തന്നെ നോർമൽ നോർമൽ വെറൈറ്റിക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ അഞ്ചെണ്ണോ അതിൻ്റെ മുകളിലും എടുക്കുമ്പോൾ നോർമൽ വെറൈറ്റിക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പാക്കിങ്ങിന് മുൻപായിട്ട് നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും ഫോട്ടോസ് നമ്മുടെ കസ്റ്റമർക്ക് കാണിക്കും. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഓരോ പ്ലാന്റും നമുക്ക് എടുത്ത് കാണിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്രോക്സിമേറ്റ് പ്ലാന്റ് സൈസ് നമ്മൾ കസ്റ്റമേഴ്സിന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരുപാട് വിശേഷങ്ങളൊന്നും നമ്മൾ വലിച്ചു നീട്ടി പറയുന്നില്ല. നമുക്ക് നമ്മുടെ സ്റ്റോക്ക് അപ്ഡേഷൻ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം പെട്ടെന്ന് ഇട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.